നമസ്കാരം, Vanamalyയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്ര ഭൂമിയിൽ പോയിട്ടുള്ള കാഴ്ചകളും എൻ്റെ അനുഭവങ്ങളുമൊക്കെ പങ്കുവച്ചിരുന്നല്ലോ. അത് കേട്ടിട്ടുള്ള പലരും എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇതിനു മുൻപ് ഞാൻ പോയ ചില യാത്രകളുടെ അനുഭവങ്ങളും കൂടി ഇതിൽ കൂടെ പങ്കുവച്ചാൽ നന്നായിരുന്നു എന്നൊക്കെ. ഞാൻ ആലോചിച്ചപ്പോൾ 2 വർഷം മുൻപ് ഞാൻ ആദ്യമായി നടത്തിയ ഒരു ഹിമാലയ യാത്രയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഹിമാലയ യാത്ര എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, കേദാർനാഥ് ബദ്രീനാഥ് യാത്രയാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ചാർധാമകൾ എന്ന് പറഞ്ഞാൽ അത് ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് എന്നീ സ്ഥലങ്ങളാണ്. അപ്പൊ അതില് എല്ലാവരും ഈ 4 ധാമങ്ങളും ഒപ്പമാണ് പൊതുവെ ദർശിക്കാൻ പോവാറ്. അതിനൊരു 10-12 ദിവസമൊക്കെ വേണ്ടി വരും തോന്നുന്നു. എനിക്കത്ര സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബദ്രീനാഥും കേദാർനാഥുമാണ് പോവാം എന്ന് വിചാരിച്ചത്. അതുമല്ല, ഞാൻ ബദ്രീനാഥനെ ദർശിക്കാൻ മാത്രമാണ് ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പൊ അതിനുവേണ്ടി ഇവിടുന്ന് ഓൺലൈനിൽ ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ കേദാർനാഥനെ വണങ്ങിയതിന് ശേഷമാണ് ബദ്രീനാഥനെ തൊഴാവൂ എന്നൊക്കെ ഒരു വിശ്വാസം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, കേദാർനാഥ് എനിക്ക് ഇഷ്ടമില്ലായൊന്നുമില്ല, എല്ലാ ഹിമാലയത്തിലെ പലതും എനിക്ക് എല്ലാതും സാധിച്ചാൽ കാണണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ നമുക്കറിയില്ലല്ലോ ഏതൊക്കെയാ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത്. കേദാർനാഥിലെ മഹാദേവനെ വന്ദിച്ചതിന് ശേഷം ബദ്രീനാഥിലേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ 2022 ജൂൺ 30-ാം തീയതി രാത്രി ഡൽഹിയിൽ നിന്നും കേദാർനാഥിലേക്ക് പുറപ്പെട്ടു. പിറ്റേന്ന് പുലർച്ചെ 3 മണിയോടുകൂടി ദേവഭൂമിയിലേക്കുള്ള കവാടമായ ഹരിദ്വാറിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഹിമാലയ പർവ്വതത്തിലെ വിവിധ സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന പല തീർത്ഥ കേന്ദ്രങ്ങളിലേക്കും ഈ ഹരിദ്വാറിലൂടെയാണ് പോകാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ തീർത്ഥയാത്രികരും ഇവിടെ ഹരിദ്വാറിൽ വന്ന് ഗംഗയിൽ കുളിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കിയിട്ടാണ് തീർത്ഥയാത്ര ആരംഭിക്കാറുള്ളത്. ആയിരക്കണക്കിന് ഭക്തരാണത്രേ ഓരോ വർഷവും ഇവിടെ വന്നിട്ട് ഈ മോക്ഷം നേടാൻ എന്നുള്ള വിശ്വാസത്തിൽ ഗംഗയിൽ സ്നാനം ചെയ്യാനായിട്ട് എത്താറുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു കഥ എന്താ കേട്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലാഴി മഥനം കഴിഞ്ഞിട്ട് അമൃതിന് വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി കടയൂലോ, അതിനുശേഷം ലഭിച്ചിട്ടുള്ള അമൃത് അത് ഇവിടുന്ന് കൊണ്ടുപോകുമ്പം ഈ ദേവന്മാരുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ തുളുമ്പി തെറിച്ചു വീണു അത്രേ. ആ തെറിച്ചു വീണിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഹരിദ്വാർ എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് സ്ഥലങ്ങൾ അലഹബാദ്, നാസിക്, ഉജ്ജയിനി എന്നുള്ളതൊക്കെയാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇവിടങ്ങളിലാണ് കുംഭമേള നടത്താറ്. 3 വർഷം കൂടുമ്പോഴോ അങ്ങനെ എന്തോ ആണ്. ഈ ഹരിദ്വാറിൽ 12 വർഷത്തിൽ ഒരിക്കലാണ് കുംഭമേള നടത്തി വരാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ അമൃത് തുളുമ്പി വീണ സ്ഥലം എന്ന് പറയുന്ന അതാണ് ഗംഗയിലെ ഹരിക്കി പൗടിന്നോ അല്ലെങ്കിൽ ബ്രഹ്മകുണ്ട് എന്നൊക്കെ വിളിക്കുന്ന ആ സ്ഥലം. ഏറ്റവും പവിത്രമായിട്ടുള്ള സ്നാനഘട്ടമായിട്ട് ആ ഹരിക്കി പൗടിയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട്. ഗംഗയിൽ മുങ്ങി ഗംഗാദേവിയെ വന്ദിച്ച് ഞങ്ങൾ ഹരിദ്വാറിലെയും ഋഷികേശിലെയും പല ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും സന്ദർശിച്ച് സന്ധ്യയ്ക്ക് നടക്കുന്ന പ്രസിദ്ധമായ ഗംഗാ ആരതിയിൽ പങ്കെടുത്ത് ആ ഒരു ദിവസം ഹരിദ്വാറിൽ ചെലവഴിച്ചു. പിറ്റേ ദിവസം 5 മണിയോടുകൂടി ഞങ്ങൾ കേദാർനാഥിലേക്ക് യാത്ര ആരംഭിച്ചു. കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ അതുവരെ അനുഭവിച്ചറിയാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ ഹരിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു യാത്രയിലുടനീളം. ഈ കേദാർനാഥ് ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്ന് 3515 മീറ്റർ ഉയരത്തിലാണത്ര സ്ഥിതി ചെയ്യുന്നത്. ദൂരം പിന്നിടുന്തോറും ആ ഭംഗിയുള്ള കാഴ്ചകളിലൂടെയായി യാത്ര. ബസ്സിൻ്റെ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല കനത്ത കാടുകൾ, അല്ലെങ്കിൽ കുത്തിയൊലിക്കുന്ന നദി, ഗംഗാനദിയാണോ എനിക്കറിയില്ല, എന്തായാലും ആർത്തുല്ലസിച്ചൊഴുകുന്ന നദി കാണാം ഇടയ്ക്ക്. മറ്റേ ഭാഗത്താണെങ്കിൽ വലിയ പാറക്കല്ലുകൾ പടർന്നു വീഴോ എന്നിങ്ങനെ തോന്നും. അങ്ങനെ പേടി തോന്നുന്ന വിധത്തിലുള്ള വലിയ പർവ്വതനിരകൾ. റോഡുകളാണെങ്കിൽ വളരെ വീതി കുറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ഈ പർവ്വതങ്ങളുടെ ഇടയിൽ കൂടെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി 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 ഞങ്ങളുടെ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ പോകുന്തോറും കാഴ്ചയുടെ ആ മനോഹാരിതയും കൂടിക്കൂടി വരികയായിരുന്നു.
ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് വളരെ വീതി കുറഞ്ഞിട്ടാണ് കേട്ടോ, ഒരു വാഹനത്തിന് മാത്രമേ പോകാനുള്ള വഴിയുള്ളൂ എന്നൊക്കെ തോന്നും. അപ്പോൾ ആ ഭാഗത്തൊക്കെ പോലീസാണെന്ന് തോന്നുന്നു നിയന്ത്രിക്കുന്ന കാണാനുണ്ട്. ഒരു ഭാഗത്തേക്ക് കുറച്ച് വിട്ടതിന് ശേഷം മറ്റേ ഭാഗത്ത് നിന്ന് അങ്ങനെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാൻ. അപ്പം ഞാൻ തീർച്ചയായിട്ടും ഇവിടെ പറയേണ്ട ഒരാളുണ്ട്, ഞങ്ങളുടെ ബസ്സിൻ്റെ ഡ്രൈവർ. അത്രയും ദുർഘടമായിട്ടുള്ള ഈ വഴികളിലൂടെയൊക്കെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ചിട്ട് എന്നാൽ നല്ല വേഗത്തിലുമാണ് അദ്ദേഹം ഞങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വൈദഗ്ധ്യം തീർച്ചയായിട്ടും പ്രശംസനീയം തന്നെയാണ്. അദ്ദേഹം ഒരു പഞ്ചാബുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വർഷത്തെ മൂന്നാമത്തെ ട്രിപ്പ് പറ്റിയാണ് അതെന്ന് പറഞ്ഞു, കേദാർനാഥ് ബദ്രീനാഥിലേക്കുള്ളത്. ഇവിടെ നല്ല പരിചയമുള്ളവർക്ക് മാത്രമാണ് അനായാസം ഈ വഴിക്ക് വണ്ടികൾ ഓടിക്കാൻ സാധിക്കുമെന്ന് യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ വരുന്ന വഴികളിൽ പല തീർത്ഥ സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ നിർത്തി തൊഴുതിട്ടൊക്കെയാണ് വന്നത്. പ്രയാഗകൾ, ദേവപ്രയാഗ്, കർണപ്രയാഗ് എന്നൊക്കെ പറഞ്ഞിട്ട്, രുദ്രപ്രയാഗ്, അങ്ങനെ കുറേ 4-5 പ്രയാഗുകൾ നമ്മൾ തൊഴുതിരുന്നു. പ്രയാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നദികൾ സംഗമിക്കുന്ന സ്ഥലമാണ്, അതിനാണ് പ്രയാഗ് എന്ന് പറയുക. അവസാനം നമ്മൾ രുദ്രപ്രയാഗാണ് കണ്ടത്. അവിടെയാണ് കേദാർനാഥിൽ നിന്ന് വരുന്ന മന്ദാകിനി നദിയും ബദ്രീനാഥിൽ നിന്ന് വരുന്ന അളകനന്ദയും തമ്മിൽ യോജിക്കുന്നത്. അതാണ് രുദ്രപ്രയാഗ്. അവിടെ നിന്നാണ് ഈ രുദ്രപ്രയാഗ് എന്നുള്ള ഡിസ്ട്രിക്റ്റിലാണ് കേദാർനാഥ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി ഞങ്ങൾ ഈ കേദാർനാഥ് യാത്രയുടെ ബേസ് ക്യാമ്പായിട്ടുള്ള സോൻപ്രയാഗിൽ എത്തിച്ചേർന്നു. പിറ്റേന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഞങ്ങൾക്ക് കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള മലകയറ്റം ആരംഭിക്കാൻ പോകേണ്ടത്. അപ്പോൾ 2 മണിക്ക് പോയത് മല കയറാൻ തുടങ്ങുന്നില്ല കേട്ടോ. നമ്മൾ അവിടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 4:30 5 കൂടിയാണ് ഞങ്ങൾ കയറാൻ ആരംഭിച്ചത്. അപ്പം അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പറയാം കേദാർനാഥിലേക്കുള്ള യാത്രയെക്കുറിച്ച്. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ത്രിയുഗി നാരായൺ മന്ദിർ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട്. വേറൊരു മലനിരയിലാണ് ഈ അമ്പലമുള്ളത്. അത് കേദാർനാഥിനടുത്താണ് എന്ന് ഞാൻ മുൻപ് വായിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ അത് എവിടെയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവിടുന്ന് ഒരു ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് സോൻപ്രയാഗിൽ ഒരു ഹോട്ടലിലായിരുന്നു. അവിടെ നിന്നൊരു ജീപ്പ് എടുത്ത് പോയാൽ ഒരു 3-3.5 മണിക്കൂറിൽ തിരിച്ചു വരാം എന്ന് പറഞ്ഞു. ആഹാ, അപ്പോൾ നമുക്ക് ഒരു 8 മണിയാകുമ്പോഴേക്കും തിരിച്ചെത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചെറിയമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും ഈ ത്രിയുഗി നാരായൺ മന്ദിർ കാണാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഒരു 5 മണിയോടുകൂടി അവിടേക്ക് പുറപ്പെട്ടു. ഈ അമ്പലം ഈ സോൻപ്രയാഗ് എന്നുള്ള സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 13-14 കിലോമീറ്റർ ദൂരത്താണ്. ഈ ക്ഷേത്രത്തിലേക്ക് പൊതുവെ ആളുകളൊന്നും അധികം പോകുന്നു കണ്ടില്ല. ആ അമ്പലത്തിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃതയുഗത്തില് ശ്രീ പരമേശ്വരന്റെയും പാർവതീദേവിയുടെയും വിവാഹം നടന്നത് ഇവിടെ വെച്ചിട്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇത് വിഷ്ണു ക്ഷേത്രമാണ്. ത്രിയുഗി നാരായൺ മന്ദിർ എന്നാണ് ക്ഷേത്രത്തിന്റെ പേര്. ഇവിടുത്തെ പ്രതിഷ്ഠയും നാരായണനാണ്. പിന്നെ ഈ ത്രിയുഗി എന്ന് പറയണേനും ഒരു കഥയുണ്ട്. ഇവിടെ ഒരു അഖണ്ഡ ജ്യോതിയുണ്ട്. അത് ഈ കല്യാണ സമയത്ത്, ഇവരുടെ വിവാഹം നടന്ന സമയത്ത് ജ്വലിപ്പിച്ച അഗ്നി അത്രേ. ആ അഗ്നികുണ്ഡം പിന്നെ ഇതുവരെ കെട്ടിട്ടില്ല എന്നാ പറയുന്നത്. അതായത് ഈ 3 യുഗത്തില്, കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ഈ അഗ്നി സ്വയം യോഗശക്തിയിൽ തന്നെ ജ്വലിക്കുകയായിരുന്നു അത്രേ. പിന്നെ കലിയുഗം ആരംഭിച്ചപ്പോഴാണ് അത്രേ ഇത് നമുക്ക് കെടാതിരി സൂക്ഷിക്കേണ്ടി വന്നത്. വിറകുകളൊക്കെ ഇട്ട് ജ്വലിപ്പിക്കേണ്ടി വന്നു. അത് കെടാതെ നോക്കേണ്ടി വന്നു. അതുവരെ ആ 3 യുഗത്തിലും ഇത് സ്വയം ജ്വലിക്കുകയായിരുന്നു അത്രേ. അതാണ് ത്രിയുഗി നാരായൺ മന്ദിർ എന്ന് പറയാൻ കാരണം. കേദാർനാഥ ക്ഷേത്രവും ബദ്രീനാഥ ക്ഷേത്രമൊക്കെ വർഷത്തില് 6 മാസമാണല്ലോ തുറക്കുക. പിന്നെ മഞ്ഞ് കാലം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അടച്ചിടാറുണ്ടല്ലോ 6 മാസം. പക്ഷെ ഈ ക്ഷേത്രം എത്ര കഠിനമായ മഞ്ഞ് കാലമാണെങ്കിലും ഒരിക്കലും അടയ്ക്കാറില്ല അത്രേ. ദിവസവും പൂജ നടക്കാറുണ്ട് എന്നാ പറയുന്നത്. ഇവിടുത്തെ ആ പുരോഹിതന്മാരില് മാറി മാറിയിട്ട് ആ മാസത്തിൽ 3 ദിവസം ഒരാള് എന്ന രീതിയിൽ ഇവിടെ വന്നിട്ട് പൂജകൾ മുടക്കാതെ ചെയ്യാറുണ്ട് അത്രേ. അതുകൊണ്ട് തന്നെ ഈ യജ്ഞകുണ്ഡം ഒരിക്കലും കെടാതെ നോക്കുക എന്നുള്ളത് അവരുടെ ഒരു കടമയായിട്ടാണ് അവരെടുത്തിരിക്കണതെന്ന് പറയുന്നത്. അപ്പൊ എത്ര തണുപ്പാണെങ്കിലും ഇവിടെ വന്ന് അവര് പൂജകൾ ചെയ്യൂത്രേ. അപ്പോൾ ആ അവിടുത്തെ പൂജ ചെയ്യുന്ന അദ്ദേഹം പറഞ്ഞു, നിങ്ങള് തണുപ്പ് സമയത്ത് ഇവിടെ വന്നോളൂ, ഇവിടെ എപ്പോഴും അമ്പലം അതേ സമയത്ത് തന്നെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ക്ഷേത്രം സ്ഥാപിച്ചത് ത്രേതായുഗത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയല്ലായിരുന്നു അത്. പിന്നെ ആദിഗുരുവായ ശ്രീ ശങ്കരാചാര്യര് ഇവിടെ വന്നിട്ട് പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടാണ് ഇത് ഇങ്ങനെ ഒരു രൂപത്തിലായത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് കേദാർനാഥിന്റെ ക്ഷേത്രത്തിന്റെ ഒരു മാതൃകയായിട്ട് തന്നെ തോന്നും നമുക്ക്. അത്രയ്ക്ക് വലുതല്ലാന്നേ ഉള്ളൂ. ഈ അഗ്നിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചിട്ടാണ് ശിവപാർവതിമാരുടെ വിവാഹം നടന്നത് എന്ന് പറയുന്നു. സാക്ഷിയായിട്ട് വിഷ്ണു, ബ്രഹ്മാവ്, മറ്റ് ദേവതമാരൊക്കെ ഇവിടെ വന്നിരുന്നു ആ സമയത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വെള്ളിയിലെ ഒരു 3 മൂർത്തികളുണ്ട്. അത് ലക്ഷ്മി ദേവിയുടെ ഒരു മൂർത്തിയുണ്ട്, സരസ്വതി ദേവിയുടെ മൂർത്തിയുണ്ട്, പിന്നെ നടുവില് വിഷ്ണു ഭഗവാന്റെ ഉണ്ട്. അതിൻ്റെ പിന്നിലായിട്ട് അവർ പഞ്ചദേവതകൾ എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഇവിടെ കാണുന്ന ക്ഷേത്രപാലൻ എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠ, കുബേരന്റെ പ്രതിഷ്ഠ ഉണ്ട്, പിന്നെ ബദ്രി നാരായണൻ എന്ന് പറഞ്ഞ പ്രതിഷ്ഠ ഉണ്ട്, ആദിഗുരു ശങ്കരാചാര്യരുടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്. പിന്നെ അതിന് മുന്നിലായിട്ട് സത്യനാരായണ മൂർത്തി എന്നാണ് പറഞ്ഞത്. അത് പഞ്ചലോഹാണോ എന്തോ അങ്ങനെ ഒരു വിഗ്രഹമാണ് ഉള്ളത്. അതിൻ്റെ മുന്നിൽ ഒരു ശിവപാർവതിമാരുടെ ഒരു വിഗ്രഹം താഴെയായിട്ട് പ്രതിഷ്ഠിച്ചു കണ്ടു. ഈ സത്യനാരായണ മൂർത്തി എന്ന് പറയുന്ന പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ ഒരു താമ്രശിലയുണ്ട്. അതിൻ്റെ ഉള്ളിൽ 108 സാളഗ്രാമം ഉണ്ട് എന്നാണ് അവിടുത്തെ പൂജാരി പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ മുടങ്ങാതെ 12 മാസം ഇവരുടെ പൂജ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതൊന്നും ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് ഈ അഖണ്ഡ ജ്യോതിയുടെ ഇത് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് തന്നെ കാണായിരുന്നു. അദ്ദേഹം അവിടുന്ന് എടുത്തോളാൻ പറഞ്ഞു. പിന്നെ മുന്നിലായിട്ടൊരു ഗണപതിയുടെ വിഗ്രഹം കാണാം. അത് ഗണപതിയുടെ രൂപം ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. നമ്മൾ ഈ പറയുന്ന പാർവതിയുടെ മകനായിട്ടുള്ള ഗണപതിയല്ല, ആദി വിനായകൻ എന്നാണ് അവർ പറയുന്നത്. ഞാൻ ഗണപതി അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അല്ല, അത് ആദി വിനായകൻ എന്നാ പറയാ. പണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെയാണല്ലോ ഗണപതി ഉണ്ടായത്. അപ്പോൾ ഇത് നോക്കിയാൽ അറിയാം കൊമ്പ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമ്മൾ കാണുന്ന ഗണപതി വിഗ്രഹത്തിലൊക്കെ ഒരു കൊമ്പ് മുറിഞ്ഞ അങ്ങനെ ഒരു ഗണപതിയല്ല, ഇത് കൊമ്പില്ല. അത് ആദി വിനായക മൂർത്തി എന്ന് പറഞ്ഞിട്ട് പണ്ട് പൂജിച്ചിരുന്നതാണത്രേ. അതാണ് മുന്നിലിരിക്കുന്നത്. പിന്നെ മുന്നിൽ തന്നെ ഒരു അന്നപൂർണ ദേവിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്, ചെറുതായൊരു ക്ഷേത്രം പോലെ പണിതിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് ശിവന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്, അവിടെയും ഒരു ചെറിയൊരു മന്ദിരം പണിത് വെച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷെ ഇവിടെ ഏറ്റവും രസകരമായി തോന്നിയത് വേറൊരു കാര്യമാണ്. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള വാമനന്റെയും മഹാബലിയുടെയും കഥ അദ്ദേഹം എനിക്ക് അവിടുന്ന് വിസ്തരിച്ച് പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഇവിടെയാണ് വാമനാവതാരം ഉണ്ടായ സ്ഥലം എന്ന്. വാമന രൂപത്തിലുള്ള വിഷ്ണു സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ഇവിടെ വിഷ്ണു ക്ഷേത്രം വന്നത്. ത്രേതായുഗത്തില് ഈ വിഷ്ണുവിനൊരു ക്ഷേത്രം നിർമ്മിക്കാൻ കാരണം അതുകൊണ്ടാണ്. അങ്ങനെ കുറേ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് ഇത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞു തന്ന മഹാബലിയുടെ കഥ ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ അദ്ദേഹത്തിൻ്റെ അടുത്ത്. ഇത് നമ്മൾ കുട്ടിക്കാലം മുതലേ കഥകളിലൂടെയും പാട്ടുകളിലൂടെയും കേട്ട് അത്രയും പരിചിതമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. എന്തായാലും നമ്മൾ കേട്ട കഥകളിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ലാതെയാണ് അദ്ദേഹം പറഞ്ഞ കഥയും.
ഞങ്ങൾ ഈ അമ്പലത്തിൽ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അവിടുത്തെ പൂജാരി ഞങ്ങളെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള ഒന്ന് രണ്ട് ജലാശയങ്ങൾ കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ആദ്യം ഒരു കുറച്ച് വലിയൊരു ജലാശയം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാണ് ബ്രഹ്മകുണ്ട് എന്ന് പറയുന്ന സ്ഥലം. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ജലാശയം കാണിച്ചു, ഇതാണ് രുദ്രകുണ്ട് എന്ന് പറഞ്ഞു തന്നു. അപ്പോൾ മുൻപൊക്കെ ഭക്തർ ഇവിടെ വന്നാൽ ഇവിടെ സ്നാനം ചെയ്യുമായിരുന്നു അത്രേ. അപ്പൊ ഇപ്പൊ അതില്ല. അപ്പൊ നമ്മൾ തീർത്ഥം തലയിൽ തെളിക്കുക അത്രേ ചെയ്യാറുള്ളൂ. അപ്പൊ ഈ ബ്രഹ്മകുണ്ടിലെയും രുദ്രകുണ്ടിലെയും വെള്ളം അദ്ദേഹം തന്നെ ഒരു ചെറിയൊരു കുടം പോലെയുള്ള ഒരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് തന്നു, മേലെ തെളിക്കാൻ പറഞ്ഞിട്ട്. പിന്നെ വേറൊരു ചെറിയ ജലാശയം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാണ് വിഷ്ണുകുണ്ട്, ഇവിടുത്തെ ജലം ആചമനത്തിനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് കയ്യിലൊഴിച്ചു തന്നു. അപ്പോൾ ആ തീർത്ഥം സേവിച്ചു. പിന്നെ ഒരു ചെറിയൊരു ജലാശയം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാണ് സരസ്വതി കുണ്ട് എന്ന് പറഞ്ഞു. ഇത് പിതൃതർപ്പണത്തിന് ഉപയോഗിക്കുന്ന വെള്ളമാണ് എന്ന് പറഞ്ഞു. അതുപോലെ വേറെ രണ്ട് ചെറിയ ജലാശയങ്ങൾ ഗർഭഗൃഹത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് സൂര്യകുണ്ട് എന്നും പിന്നെ അമൃതകുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ അമൃതകുണ്ട് എന്ന് പറയുന്നത് ഈ വിഗ്രഹങ്ങളെ അഭിഷേകം ചെയ്യാനും പൂജയ്ക്കൊക്കെ ആയിട്ട് എടുക്കുന്ന വെള്ളമാണ്. സൂര്യകുണ്ടിലെ വെള്ളമാണ് നിവേദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെന്താ, സരസ്വതി ഗംഗ എന്ന് പറഞ്ഞിട്ടൊരു ജലസ്രോതസ്സുണ്ട്. അവിടുത്തെ വെള്ളമാണ് ഈ ബ്രഹ്മകുണ്ടിലും രുദ്രകുണ്ടിലും വിഷ്ണുകുണ്ടിലൊക്കെയൊക്കെ ഒഴുകി വരുന്നതെന്ന് എന്തോ അങ്ങനെ പറഞ്ഞു. അതെനിക്ക് ശരിയായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. അവിടെ ഒരു വെള്ളം ഉത്ഭവിക്കുന്ന ഒരു ഭാഗം കാണിച്ചു തന്നിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ പേര് ഈ സരസ്വതി ഗംഗ എന്ന് തന്നെയാണോ എന്നെനിക്കത്ര ഉറപ്പില്ല കേട്ടോ. 2 കൊല്ലം മുൻപ് നടത്തിയ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അതൊന്നും ഇവിടെ എഴുതി വെക്കലുണ്ടായില്ല. അതൊരു വിഡ്ഢിത്തായി തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും അത്ര അധികമൊന്നും എടുത്തൂല്ല. ഒന്നാമത് ഞാനിങ്ങനെ ഇതിൽ പറയണമെന്നൊന്നും വന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ. അത്യാവശ്യം ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ വീട്ടിൽ വന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു എന്നല്ലാതെ ഞാൻ ആ കാഴ്ചക്കായിരുന്നു അധികം പ്രാധാന്യം കൊടുത്തത്. ഫോട്ടോ ഒന്നും അത്ര എടുക്കണമെന്ന് ചിന്തിച്ചില്ല അന്ന്. എന്തായാലും ഇനി വല്ല യാത്രകളും പോകുന്നുണ്ടെങ്കിൽ അന്നാവാന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ആ അമ്പലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ധർമ്മശില എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയാണത്ര പരമശിവന് പാർവതീ ദേവിയെ കന്യാദാനമായിട്ട് നൽകിയ സ്ഥലം. അവിടെ എപ്പോഴും പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതുപോലെ തീർത്ഥാടകർ വരുമ്പോൾ അവിടെ ഇരുന്നിട്ട് എന്തോ സൗഭാഗ്യ പൂജ എന്നോ എന്തൊക്കെയോ പറഞ്ഞ് പൂജകളൊക്കെ ചെയ്യുന്നത് കണ്ടു. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കല്ലിൻ്റെ ഒരു കുറ്റി പോലെ ഒരു സാധനം കണ്ടു. അതാണത്രേ ചിലർ ഗോദാനം ചെയ്യും, അപ്പോൾ കെട്ടിടാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നു. പണ്ട് ധാരാളം കന്യാദാനം ചെയ്യുന്ന സമയത്ത് ധാരാളം ഗോക്കളെയും ഒക്കെ കൊടുത്തിരുന്നു അത്രേ. അപ്പോൾ അത് കെട്ടിടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് ആ കല്ലിൻ്റെ ആ ഒരു ഇത് എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെയുള്ള ആ ബ്രഹ്മശിലയിൽ അവിടെ എത്തുന്ന തീർത്ഥാടകർ പല പൂജകളും ചെയ്യുന്നത് കണ്ടു. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന ആ ദാന ദക്ഷിണ അതാണ് അവിടെയുള്ള പൂജാരിമാർക്കുള്ള ഉപജീവന മാർഗം എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ അവിടുത്തെ പ്രധാന വഴിപാടായിട്ട് ഞാൻ കണ്ടത് എല്ലാ തീർത്ഥാടകരും വരുന്നവർ അവനവൻ്റെ കഴിവിനനുസരിച്ചിട്ട് ഈ ശിവപാർവതിമാരുടെ വിവാഹത്തിന് സാക്ഷിയായിട്ടുള്ള ആ ഹോമകുണ്ടത്തിൽ അഖണ്ഡ ജ്യോതിസിലേക്ക് സമിധ സമർപ്പിക്കുന്നതാണ്. സമിധ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമത്തിനുള്ള വിറക് എന്നാണ് അർത്ഥം. അത് ചിലർ വലിയ വിറകൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ ചമത പോലത്തെ സമിധ എന്ന് വെച്ചാൽ ചമത എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ചെറിയൊരു ഇതും നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അവിടെ നമ്മൾ തന്നെയാണ് അതിലിടുക, യജ്ഞകുണ്ടത്തിൽ നമ്മൾ തന്നെയാണ് വെക്കുക അതൊക്കെ. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഭസ്മാണ് ഇവിടുത്തെ പ്രസാദമായിട്ട് എല്ലാവർക്കും നൽകുന്നത്. ഈ അമ്പലത്തിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ കേൾക്കാത്തവരും ധാരാളം ഉണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഓരോ അമ്പലത്തിൽ ചെല്ലുമ്പോഴേ അതിൻ്റെ പ്രസിദ്ധി നമുക്ക് മനസ്സിലാവും. കാരണം കേദാർനാഥിലും ബദ്രീനാഥിലും വളരെ തിരക്കായിരുന്നു, കുറേ നേരം ക്യൂ നിന്നാലൊക്കെ കാണാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ചെന്നത് നമുക്ക് ഉള്ളിൽ കയറി അവിടുത്തെ പൂജാരി തന്നെ എല്ലാതും പറഞ്ഞു തന്നു. നമ്മളെ കൊണ്ട് പൂജയൊക്കെ അദ്ദേഹം തന്നെയാണ് ചെയ്യിപ്പിച്ചത്. അപ്പൊ പൊതുവെ എല്ലാവർക്കും അങ്ങനെ നല്ലോണം അറിയിച്ചാൽ ഇത്ര തിരക്ക് പോരാ എന്ന് തോന്നി ഇങ്ങനെ ഒരു അമ്പലത്തില്. പക്ഷെ ഇപ്പോ ഉത്തരേന്ത്യക്കാരുടെയൊക്കെ ഒരു വലിയ വെഡിങ് ഡെസ്റ്റിനേഷനായിട്ട് ഈ സ്ഥലം മാറുന്നുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. അറിയില്ല. ഞങ്ങൾക്ക് അവിടെ എന്തായാലും സുഖമായിട്ട് ദർശനമൊക്കെ ലഭിച്ചു. സമയം 7 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും നേരം നല്ലോണം ഇരുട്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങൾ വന്ന ആ വഴിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത്. അങ്ങോട്ട് പോകുമ്പോൾ ആ അമ്പലം കാണാനുള്ള ആഗ്രഹത്തിലൊന്നും അത്ര വഴിയൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. വളരെ ചെറിയ പാതയായിരുന്നു ആ അമ്പലത്തിലേക്ക് പോകാനുള്ള ആ വഴി. ഒരു ഭാഗമാണെങ്കിൽ കാടുകൾ നിറഞ്ഞിട്ടുള്ള ശരിക്ക് താഴേക്ക് വലിയ ഗർത്തം ആയിരുന്നു. ഒരു ഭാഗം പർവ്വതം ആവുമല്ലോ. അങ്ങനെ ഈ ജീപ്പിന് പോകാനുള്ള വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ടാറിട്ട റോഡൊന്നും അല്ലായിരുന്നു, മണ്ണൊക്കെ ആയിരുന്നു. അപ്പോൾ സ്പീഡിൽ ഇങ്ങനെ നമ്മുടെ ഡ്രൈവർ ഓടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാനൊന്ന് പേടിച്ചത്, ഈ വഴിക്ക് തന്നെയാണല്ലോ അങ്ങോട്ട് പോയത് എന്ന്. പിന്നെ സമാധാനിച്ചു ഞാൻ. ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല റോട്ടിലൊന്നും. പിന്നെ ഈ ഡ്രൈവർക്ക് ഈ വഴിയൊക്കെ വളരെ പരിചിതാവുമല്ലോ.
എന്നതായിരുന്നു ഒരു സമാധാനം. ഏതായാലും രാത്രി ഒരു 8:30-യോടുകൂടി ഞങ്ങൾ സോൻപ്രയാഗിൽ തിരിച്ചെത്തി. അവിടെ നിന്നും ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ റൂമിലെത്തിയിട്ട് ആ ദിവസത്തെ യാത്രാക്ഷീണമൊക്കെ അവിടെ ഇറക്കി വെച്ച് പിറ്റേ ദിവസത്തെ ആ യാത്രയുടെ ആശങ്കകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി കേദാർനാഥ മലകളുടെ മുകളിലെത്തുന്ന ആ അസുലഭ നിമിഷവും സ്വപ്നം കണ്ട് ആ മനോഹര ചിത്രം മനസ്സിൽ ഓർത്ത് ശിവപാർവതിമാരുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം പ്രാർത്ഥിച്ച് കിടന്നപ്പോൾ എപ്പോഴോ നിദ്രാദേവി വന്ന് എന്നെ അനുഗ്രഹിച്ചു.